Pathanamthitta ജില്ലയുടെ ഫലവർഗ ഗ്രാമമാക്കാനുള്ള ഒരുക്കത്തിലാണ് Thottapuzhassery. കൃഷിയിൽ പഞ്ചായത്ത് ആവിഷ്കരിച്ച പദ്ധതി കൊണ്ട് വൈകാതെ അത് സാധ്യമാകുമെന്നാണ് പ്രതീക്ഷ.
അതിമധുരം കിനിയുന്ന പഴങ്ങൾ റംബൂട്ടാനും മാങ്കോസ്റ്റിനും, പിന്നെയുള്ളത് അവക്കാഡോ, ദൂരിയാൻ. മികച്ച ഫലം നൽകുന്ന ചെടി ഒന്നെങ്കിലും ഉണ്ടാകും തോട്ടപ്പുഴശ്ശേരിയിലെ വീടുകളിൽ. പക്ഷേ അതുപോരാ, കൂടുതലിടങ്ങളിൽ ഫലവർഗ ചെടികൾ പടർന്നു പിടിക്കണം. ഫലങ്ങൾ തേടി, കൃഷിരീതികൾ തേടി നാടൊന്നാകെ ഇവിടേക്ക് വരണം. ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത് അതുതന്നെയാണ്. ആറന്മുള, മാരാമൺ പ്രദേശങ്ങളുടെ വിനോദസഞ്ചാര സാധ്യതകൾ ഉൾക്കൊണ്ടാണ് ഫുഡ് ഗ്രാമം പദ്ധതിയുടെ ആവിഷ്കാരം. പുത്തൻ തലമുറയെ കൃഷിയിലേക്ക് അടുപ്പിക്കുന്നതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് അവർക്കുള്ള സഹായങ്ങൾ ഉറപ്പു നൽകുകയാണിവിടെ. കൂടുതലിടങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് റംബൂട്ടാൻ തന്നെ. കർഷകർക്ക് ഇക്കുറിയും കോളടിച്ചിരിക്കുകയാണ്. കായ ആയി തുടങ്ങുമ്പോഴേ കച്ചവടക്കാരെത്തി വിലയുറപ്പിക്കും. പഴന്തീനി പക്ഷികളെ ഓർത്ത് വലയിട്ട് സംരക്ഷിക്കും. പഴുക്കുന്നതോടെ മൊത്തത്തിൽ അടർത്തി കൊണ്ടുപോകും.
കോഴഞ്ചേരി, റാന്നി അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. ഞങ്ങളിത് പച്ചയ്ക്ക് എടുക്കുന്നത്, എടുത്ത് വലയിട്ട് പിന്നെ അത് അത് പഴുപ്പിച്ച് ഞങ്ങളത് പലയിടക്കാർക്ക് കൊടുക്കുക. അത് നമ്മൾ പിന്നെ മദ്രാസിൽ കൊടുക്കുന്നുണ്ട്, ബാംഗ്ലൂർ കൊടുക്കുന്നുണ്ട്, ഗോവയ്ക്ക് വരെ പോകുന്നുണ്ട്.
വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഫലം കിട്ടുന്നത്. എന്നിരുന്നാലും വില മോശമല്ലെന്നാണ് കർഷകർ പറയുന്നത്. റബ്ബർ ഒഴിവാക്കി ഇത്തരം കൃഷിയിലേക്ക് ഇറങ്ങിയവരും തെറ്റല്ലാത്ത അഭിപ്രായമാണ് പങ്കുവെക്കുന്നത്.
മുമ്പ് ഇവിടെ മൊത്തം നമ്മൾ റബ്ബറായിരുന്നു കൃഷി ചെയ്തിരുന്നത്. മൊത്തത്തിൽ മാറ്റി മാംഗോസ്റ്റിനാണ് മൊത്തമായിട്ട് പ്ലാന്റ് ചെയ്തേക്കുന്നത്. ഇത് ആണ്ടിലൊരിക്കലാണ് നമുക്ക് വിളവ് തരുന്നത്. നല്ല വില തരുന്ന ആൾക്കാർക്ക് നമ്മളിത് കച്ചവടം ചെയ്യുകയും ചെയ്യും.
വിത്തുകളും തൈകളും, പിന്നീട് വളവും, ആവശ്യമെങ്കിൽ സാമ്പത്തിക സഹായവും. തരിശു നിലത്തുകൂടി കൃഷി വ്യാപിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ മാസങ്ങൾക്ക് മുൻപേ ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയിരുന്നു. പഞ്ചായത്തിലെ നൂറ്റി അൻപത് കർഷകരെ തിരഞ്ഞെടുത്ത് ഒരു ക്ലസ്റ്ററാക്കി മാറ്റിയിട്ടുമുണ്ട്.
എല്ലായിടത്തും ഈ ഫ്രൂട്ട്സുകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു പച്ചപ്പ്, കൃഷി ഒരു പാഷനായി എടുത്തുകൊണ്ട് അവർക്ക് ഇത് ചെയ്യുന്നതിന് ആവശ്യമായ സ്ഥലങ്ങൾ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
പദ്ധതിയുടെ ഫലമറിയാൻ ചുരുങ്ങിയത് മൂന്ന് വർഷം വേണം. അടുത്ത ഭരണസമിതിയും ഫ്രൂട്ട് ഗ്രാമത്തിന് വെള്ളവും വളവും പകർന്നാൽ മികച്ച ഫലം ഉറപ്പാണ്. C K Abhilal, Mathrubhumi news, Pathanamthitta.